ഹായ് ഗായ്സ്, അപ്പൊ എന്താണ് പരിപാടി ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഞാനിപ്പോ ചങ്ങനാശ്ശേരി അച്ഛൻ്റെ വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്. ഇപ്പൊ രാത്രി സമയമാണ്. ഇപ്പൊ രാത്രി സമയം ഏതാണ്ട് ഒരു പത്ത് മണി എന്തായാലും കഴിഞ്ഞിട്ടുണ്ട്.
ഇല്ല,
വേണമെങ്കിൽ ആ പത്ത് ഇരുപത്തി രണ്ടായിട്ടുണ്ട്.
പത്തര.
ഓക്കെ, അപ്പോൾ ഇന്ന് എൻ്റെ ഭാര്യ വീട്ടിൽ ഞാനും അച്ഛനും മാത്രമേ ഉള്ളൂ. പപ്പയും അമ്മയും കൂടെ പാലക്കാട് ഒരു കല്യാണത്തിന് പോയിരിക്കുകയാണ്. അപ്പോൾ നാളെ രാവിലെ അച്ചു ഏഴ് മണിയാകുമ്പോഴത്തേക്കും ചൂളയിലേക്ക് പോകും. പപ്പ ഇല്ലാത്തതുകൊണ്ട് അച്ചുവാണ് ഇനി പോകുന്നത്. നാളെ ഫുൾ ഡേ കടയിരിക്കാൻ വേണ്ടി പോകുന്ന അച്ചുവാണ്. അപ്പൊ ഞാൻ പറഞ്ഞു, അച്ചു ഞാൻ വേണമെങ്കിൽ ചൂളയിലേക്ക് വരാം അല്ലേ? അപ്പൊ എനിക്ക് പറഞ്ഞു ചൂളയിലേക്ക് വരണ്ട, താൻ ഒറ്റയ്ക്ക് എന്തായാലും ഇവിടെ തന്നെ ഇരുന്നാൽ മതി എന്ന് പറഞ്ഞ്. അതായത് ഞാൻ നാളത്തെ ടാസ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ അച്ചു പോയി കഴിയുമ്പോഴത്തേക്കും ഭാര്യ വീട്ടിൽ ഒറ്റയ്ക്ക് ഞാൻ മാത്രമായിട്ടിരിക്കുക എന്നുള്ളതാണ്. അപ്പൊ ഞാനും ആലോചിച്ചു, സത്യം പറഞ്ഞാൽ ഞാനിപ്പോ എന്ത് ചെയ്യും? അപ്പൊ ഞാൻ നമ്മുടെ വീട്ടിൽ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ തന്നെ ബോറടിച്ച് നമ്മള് ചാകും.
ഞാൻ ഉറങ്ങുന്നു, അച്ഛനൊരു പതിനൊന്നാകുമ്പോ എണീക്കുന്നു, ഒരു ഒരു മണിയാകുമ്പോ ഫുഡ് കഴിക്കുന്നു, പിന്നെയും കിടന്നുറങ്ങുന്നു.
അപ്പൊ അതെ,
ആ ഒരു സെറ്റപ്പിലാണ് ഞാൻ ഇരിക്കുന്നത്.
അപ്പൊ എന്തായാലും ഇന്ന് രാത്രി ഞങ്ങള് സുഖമായിട്ട് കിടന്നുറങ്ങി നാളെ രാവിലെ ആകുമ്പോ എണീറ്റ് നാളെ രാവിലെ തൊട്ട് വൈകിട്ട് വരെ ഞാൻ ഭാര്യ വീട്ടിൽ എന്തൊക്കെ ചെയ്യും, ഒറ്റയ്ക്ക് ഇരുന്ന് പുഴുക്കും.
ഞാൻ നാളെ രാവിലെ നേരത്തെ എണീക്കും. അച്ഛൻ എണീക്കുവോ?
എനിക്കറിയില്ല, ഞാൻ എണീറ്റ് നിന്നെ കൊണ്ടാക്കി തരാം.
ഓ ആണോ?
ആ എണീറ്റ് നിന്നെ കൊണ്ടാക്കിയിട്ട് തിരിച്ചു വന്ന് ഞാനിവിടെ ഒറ്റയ്ക്ക് ഇരുന്ന് പുഴുക്കുന്ന കാഴ്ചകളാണ് നമ്മൾ ഈ വീഡിയോയിൽ കാണാനായിട്ട് പോകുന്നത്.
ആ
ഓക്കെ, അപ്പൊ എന്തായാലും ഇപ്പൊ കിടന്ന് ഉറങ്ങാം ഗൈസ്.
ഉറങ്ങാം.
അങ്ങനെ ഞാൻ പറഞ്ഞ ആ ഒരു ദിവസം ഇവിടെ സ്റ്റാർട്ടായിരിക്കുകയാണ്. രാവിലെ ഇപ്പൊ ഒരു ഏഴര ടൈം ആയിട്ടുണ്ട്. അച്ചു എൻ്റെ കൂടെ ഇല്ല എന്നല്ല എൻ്റെ അർത്ഥം, ഇപ്പൊ അവൾ എൻ്റെ കൂടെ ഉണ്ട്. പോകാനായിട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. രാവിലെ ഫുഡ് അടിക്കുന്നു. ഇത് എനിക്കുള്ള മുട്ട. നിനക്ക് വേണോ ഇതിനകത്ത് മുട്ട? വേണ്ട. പിന്നെ ഇന്നത്തെ രാവിലത്തെ ഭക്ഷണം എന്ന് പറയുന്നത് പോർക്കും ചപ്പാത്തിയാണ്. ഈ പോർക്കും ചപ്പാത്തിയും കഴിച്ചിട്ട് അച്ചുവിനെ ഞാൻ നേരെ കൊണ്ട് ചൂളയിലാക്കും. ചൂളയിലാക്കിയിട്ട് അച്ചു അവിടെ കാര്യങ്ങളൊക്കെ നോക്കും, അന്നപ്പഴങ്ങൾ അവിടെ ഉണ്ടാവും. തിരിച്ച് വീട്ടിൽ വന്നിട്ട് ഞാനിവിടെ എന്ത് ചെയ്യും
ആ എനിക്കറിയത്തില്ല, എനിക്കറിയാം.
അതെനിക്കും അറിയത്തില്ല. അതറിയാനാണ് ഞാനും വെയിറ്റ് ചെയ്യുന്നത്, എന്നോട് വന്നിട്ട് എന്തൊക്കെ ചെയ്യും എന്നുള്ളത്. അപ്പൊ അച്ചുവിനെ ചൂളെ ഏഹ് എന്തെടുക്കാൻ വേണ്ടി പോവാണെന്നുള്ളത് വീഡിയോയിൽ കാണാം നമുക്ക് എന്തൊക്കെയായിരിക്കും ചെയ്യാൻ വേണ്ടി പോകുന്നുള്ളത്.
എന്നെ എടുക്കാൻ ശരിക്കും എന്നെ എടുക്കാൻ പോവാ, എനിക്കൊന്നും അറിയണം. എനിക്ക് ഞാൻ ആദ്യം
ഗൈസ്, അങ്ങനെ ഞാൻ അച്ചുവിനെ ചൂളയിൽ കൊണ്ടുവന്ന് ആക്കിയിരിക്കുകയാണ്. ഈ ചൂള എന്ന് പറയുമ്പോഴത്തേക്കും എല്ലാവർക്കും മനസ്സിലാവുമോ?
ചൂളാന്ന് പറയുന്നത് എന്നറിയാവോ?
നമ്മുടെ ഈ കരി കക്ക കുമ്മായൊക്കെ വിൽക്കുന്ന പപ്പാടെ ഈ ഒരു കടേനെയാണ് നമ്മൾ ചൂള എന്ന് പറയുന്നത്.
കടയിൽ
എനിക്ക് തോന്നുന്നു എല്ലാവർക്കും ഈ പേര് കേൾക്കുമ്പോഴത്തേക്ക് ഒരു ഐഡിയ ഉണ്ടാവത്തില്ല അല്ലേ?
ചൂള ചൂളാന്ന് വെച്ചാൽ ഈ കക്ക നീറ്റുന്ന ഇഷ്ടിക അതില്ലേ?
ആ ആ ഇഷ്ടികയൊക്കെ ഉണ്ടാക്കുന്ന കക്ക നീട്ടുന്ന സ്ഥലത്താണ് പൊതുവെ നമ്മൾ ചൂള എന്ന് പറയുന്നത്.
ആ ഞങ്ങക്ക് പണ്ട് കക്ക നീറ്റുമായിരുന്നു, അതുകൊണ്ടാണ് പണ്ട് ചൂളാന്നിട്ടത്.
ഉം ചൂള നിട്ടത്
മറ്റേ സാധനമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അപ്പുറത്തെ ഈ ഇങ്ങോട്ടൊന്നും ഇപ്പൊന്നുമില്ല.
ഇവിടെ നമ്മള് ഇതാണ് പപ്പാ, മനസ്സിലായി, ഇതാണ് പപ്പാടെ കട എന്ന് പറയുന്നത്. കണ്ടേ, ഈ കൂട്ടി വെച്ചിരിക്കുന്നത് കക്ക.
അന്തപ്പുരങ്ങൾ അന്തപ്പുരങ്ങൾ അന്തപ്പുരങ്ങൾ.
ആ അന്നപ്പുറം നോക്കിയേ, ഞങ്ങളെ ഇന്നലെ വീഡിയോ ഒക്കെ അന്തപ്പുരങ്ങളുടെ കാര്യം പറഞ്ഞിരുന്നു.
ദേ, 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 ഇത് പോയില്ല. ആവശ്യം നേരത്തെ പറഞ്ഞു, ഇവിടുത്തെ ഒന്നും എടുത്ത്.
അപ്പൊ അച്ചു ഇനി ഇവിടെ ഉണ്ടാവും. ഇവിടുത്തെ ജോലിയെല്ലാം തീർത്തിന് വൈകിട്ടേ വരത്തുള്ളൂ. ഉച്ചക്ക് ഫുഡ് കഴിക്കാനായിട്ട് ഞാൻ ഇങ്ങോട്ട് വരുന്നുണ്ട് അല്ലേ? സോ ഗൈസ്, അങ്ങനെ ഞാൻ തിരിച്ച് എൻ്റെ ഭാര്യ വീട്ടിലേക്ക്, അച്ഛൻ്റെ വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. ഫസ്റ്റ് ടൈമാണ് ഞാൻ എൻ്റെ ഭാര്യ വീട്ടിൽ ഒറ്റയ്ക്ക് നിൽക്കുന്നത്. ഇതേപോലെ നിങ്ങൾ ആരെങ്കിലും ഭാര്യ വീട്ടിൽ ഒറ്റയ്ക്ക്, അതായത് അവിടെ ഭാര്യയില്ല, ഭാര്യയുടെ അച്ഛനില്ല, അമ്മയില്ല, ഒറ്റയ്ക്ക് പോസ്റ്റ് അടിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ എക്സ്പീരിയൻസ് കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. ഇന്നത്തെ ദിവസം എന്തൊക്കെ ചെയ്യണമെന്നുള്ളത് അല്ലെങ്കിൽ എന്തൊക്കെ ചെയ്യുന്നുള്ളത് എനിക്കും ഒരു പിടുത്തമില്ല. ഇപ്പോൾ സാധാരണ ഞാനിവിടെ മൂന്നാല് തവണയൊക്കെയാണ് വന്ന് നിന്നിട്ടുള്ളത്, ഒന്ന് രണ്ട് ദിവസങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ നമ്മൾ സാധാരണ ഇപ്പം എൻ്റെ ഒരു സ്വഭാവം വെച്ചിട്ട് പരിസരവാസികളെ പോയി കണ്ട് സംസാരിച്ച് കമ്പനിയൊക്കെ അടിച്ച് ആ രീതിയൊക്കെയാണ്. പക്ഷെ ഇവിടെ നെയ്ബേഴ്സായിട്ടുള്ള ആൾക്കാരൊക്കെ കുറച്ച് തിരക്കുള്ള ആൾക്കാരാണ്, അവരൊക്കെ അവരുടെ ജോലിയിലൊക്കെ പോയിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനിവിടെ ഈച്ച അടിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ ടാസ്ക് ഏറ്റെടുത്തത്. അച്ചുവിൻ്റെയൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും ഓക്കെ എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് ഞാനിങ്ങനെ ആലോചിക്കുകയും ചെയ്തത് അതുകൊണ്ടാണ്. അപ്പോൾ ഞാൻ എന്തായാലും ഇവിടെ വന്നിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യണമല്ലോ. അപ്പോൾ ഞാനിങ്ങനെ ആലോചിച്ചു, ദേ ഇവിടെ ഡൈനിങ് ടേബിളിൽ ഞാൻ പെട്ടെന്ന് നോക്കിയപ്പോഴത്തേക്കുവേ രാവിലെ ഫുഡ് കഴിച്ചിട്ട് പോയപ്പോഴത്തേക്കും ഡൈനിങ് ടേബിളിൽ കുറച്ച് ഉറുമ്പൊക്കെ വന്ന് കുറച്ചിങ്ങനെ ഇങ്ങനെ നടക്കുകയാണ്. പെട്ടെന്ന് ഞാൻ ആലോചിച്ചു, ബിഗ് ബോസിൽ വെച്ച് എല്ലാ ദിവസവും ഞാൻ ക്ലീനിങ് ഉണ്ടായിരുന്നല്ലോ, അതുകൊണ്ട് എന്തായാലും ഒറ്റയ്ക്ക് നിൽക്കുകയല്ലേ, അപ്പോൾ ഭാര്യ വീട്ടിൽ വന്നിട്ട് കുറച്ച് ക്ലീനിങ് പരിപാടിയൊക്കെ ചെയ്യാം, പ്രത്യേകിച്ച് ഡൈനിങ് ടേബിൾ ഒന്ന് തൂത്ത് വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു. അതെൻ്റെ ഫസ്റ്റ് ടാസ്ക് ആണ്. സോ ഗൈസ്, അപ്പം എൻ്റെ ഫസ്റ്റ് ടാസ്ക് ഞാൻ ആരംഭിക്കുകയാണ്. ഞങ്ങൾ രാവിലെ മുട്ട കഴിച്ച പാത്രത്തിൽ ഉറുമ്പ് വന്നു. മുട്ട ഇവിടെ തുറന്ന് വെച്ചുകൊണ്ടാണ് ഉറുമ്പ് വന്നത്. That's our mistake. അപ്പോൾ ഏറ്റവും ആദ്യം നമുക്ക് ഈ ഉറുമ്പിനെയൊക്കെ ഒന്ന് താഴത്തേക്ക് കളഞ്ഞിട്ട്, ഇത് കടിക്കുന്ന ഉറുമ്പല്ലെന്ന് തോന്നുന്നു, അതായത് മറ്റേ നമ്മുടെ ഈ ചോണൻ ഉറുമ്പ്, കട്ടുറുമ്പ് എന്നൊക്കെ പറയുമല്ലോ, ഈ ഫുഡ് കഴിക്കാനൊക്കെ വരുന്ന ഒരു ചെറിയ ഉറുമ്പാണിത്. സത്യം പറഞ്ഞല്ലേ, ഞാൻ ഇങ്ങനെ ക്ലീൻ ചെയ്യുമ്പോഴത്തേക്ക് എനിക്ക് പെട്ടെന്ന് നമ്മുടെ ബിഗ് ബോസിന്റെ കാര്യമാണ് ഓർമ്മ വരുന്നത്. ബിഗ് ബോസിനകത്ത് വെച്ചിട്ട് ഈ സെയിം പരിപാടിയായിരുന്നല്ലോ, ടിഷ്യൂ ആയിട്ട് പോകും, നേരെ ഓരോ സ്ഥലങ്ങൾ ക്ലീൻ ചെയ്യുക എന്നുള്ളതാണ് എല്ലാ ദിവസവും രാവിലത്തെ ടാസ്ക്. അത് ഫ്രൂട്ട്സിൻ്റെ ഇത് ഓപ്പൺ ആക്കി വെച്ചിരിക്കുമായിരുന്നു. ഇതിനകത്ത് ഒരു വേറൊരു ഫൺ കോമഡി ഉണ്ട്. ഈ ഒരു വീഡിയോ കാണുന്ന സമയത്ത് അച്ചു എൻ്റെ അടുത്ത് തനിക്കെന്താണോ വട്ടുണ്ടോടോ എന്ന് വേണമെങ്കിൽ ചിലപ്പോൾ ചോദിക്കുമായിരിക്കും, അല്ലെങ്കിൽ പപ്പയാണെങ്കിലും അമ്മയാണെങ്കിലും ഇതെന്താ ഇങ്ങനെ എന്നുള്ളത് ചിലപ്പോൾ ചോദിക്കുമായിരിക്കും. ലൈക്ക് എനിക്ക് ഈ വീട്ടിലിരിക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, വെറുതെ ഇരിക്കുന്ന സമയത്ത് പോസ്റ്റ് ആകുമ്പോഴത്തേക്കും ഞാൻ എൻ്റെ പഴയ വീഡിയോ ഒക്കെ അത് പറഞ്ഞിട്ടുണ്ട്, ഫുഡ് ഉണ്ടാക്കലാണ് എൻ്റെ മെയിൻ പരിപാടി എന്ന് പറയുന്നത്. അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും ഫുഡ് ഉണ്ടാക്കി വെക്കണമെന്നുണ്ട് അച്ഛന് കൊടുക്കാനായിട്ട്. അച്ഛൻ തിരിച്ചു വരുമ്പോഴത്തേക്ക് എന്തെങ്കിലും ഫുഡ് ഉണ്ടാക്കി വെക്കണമെന്നുണ്ട്. പറ്റുമെന്നുണ്ടെങ്കിൽ അത് ട്രൈ ചെയ്യാം. പക്ഷേ ഞാനത് പ്രിപ്പയർഡ് ആയിരുന്നില്ല. എന്തെങ്കിലുമൊക്കെ സാധനമൊക്കെ വാങ്ങിച്ചിട്ട് വന്നിട്ടേ പുറത്തുനിന്ന് ചിക്കനൊക്കെ വാങ്ങിച്ച് അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരുന്നെങ്കിൽ കുഴപ്പമുണ്ടായിരുന്നില്ല. നമ്മളേ ഈ ഫുഡ് കഴിക്കുമ്പോഴത്തേക്കും വെക്കുന്ന സാധനം ഉണ്ടല്ലോ, ഇതിനകത്തും കുറച്ച് ഫുഡ് വേസ്റ്റ് ഒക്കെ ഉണ്ട്. ഒരു കാര്യം ചെയ്യാം, നമുക്കിത് വെള്ളം മുക്കി ഒന്ന് തുടച്ചിട്ട്, പുറത്ത് നല്ല വെയിലുണ്ട് ഗൈസ്, നമുക്ക് വെയിലത്ത് വെച്ച് ഇതൊന്ന് ഉണക്കി സെറ്റാക്കി തിരിച്ച് ഡൈനിങ് ടേബിളിൽ വെക്കാം. സോ ഗൈസ്, അങ്ങനെ ആ ഡൈനിങ് ടേബിളിൽ ആ ഷീറ്റ് മൊത്തം നമ്മൾ കഴുകി വൃത്തിയാക്കിയതേ തുടച്ച് ഞാൻ ആ, ഒന്ന് പുറത്ത് കൊണ്ട് വെച്ചിട്ടുണ്ട്. ആ, ഒരുപാട് വെയിലത്ത് വെക്കേണ്ട ആവശ്യമില്ലല്ലോ, കാരണം പ്ലാസ്റ്റിക് ഷീറ്റാണ്. അതുകൊണ്ട് കുറച്ച് സമയം അരമണിക്കൂർ ആ, ഒന്ന് പുറത്തിരിക്കട്ടെ. ആ ഒരു ഗ്യാപ്പിൽ, അരമണിക്കൂർ ഗ്യാപ്പിൽ ഞാൻ നേരത്തെ എൻ്റെ സെക്കൻഡ് ടാസ്കിലേക്ക്, നേരത്തെ ഞാൻ പറഞ്ഞില്ലെന്ന് തോന്നുന്നു, സെക്കൻഡ് ടാസ്കിലേക്ക് കടക്കുകയാണ്. വേറെ ഒന്നുമല്ല, ജിമ്മിൽ വർക്കൗട്ട് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് ഇന്ന് കുറച്ച് സമയം ഞാനൊന്ന് സൈക്ലിംഗ് ചെയ്യാം. ഇവിടെ എന്തായാലും ഒരു സൈക്കിൾ ഉണ്ട്. അപ്പോൾ ഒരു ഹാഫ് ആൻ അവർ സൈക്കിൾ ചെയ്തേക്കാം, അല്ലെങ്കിൽ ഒരു ദിവസം എക്സസൈസ് ഇല്ലാണ്ടായി പോകും ഗൈസ്. ഞാനൊരു ടെൻഷൻ കൺട്രോൾ ഒരു ഫൈവിലാണ് ഇപ്പം എന്തായാലും സൈക്കിൾ ചെയ്യുന്നത്. സോ ഗൈസ്, എന്തായാലും സൈക്ലിംഗ് പരിപാടീസ് എനിക്ക് ഹാഫ് ആൻ അവർ ചെയ്യണമെന്നുണ്ടായിരുന്നു, പക്ഷേ അത്രയും പറ്റിയില്ല. ഒരു പത്ത് പതിനഞ്ച് ഇരുപത് മിനിറ്റ് മാത്രമേ ചെയ്തുള്ളൂ. കുറച്ച് അതിൻ്റെ ഇടയ്ക്ക് ഞാൻ കുറച്ച് പുഷപ്പ് ചെയ്യുന്നുണ്ടായിരുന്നു, പിന്നെ സൈക്കിളിലേക്ക് വന്നു. അങ്ങനെ മാറി മാറിയാണ് ചെയ്തത്. പഴയ പോലെ സ്റ്റാമിന ഇപ്പം ഇല്ല ഗൈസ്, സ്റ്റാമിന കുറച്ച് കുറവാണ്. കാരണം രണ്ടേ രണ്ട് വീക്ക് മാത്രമേ ആയിട്ടുള്ളൂ ഞാൻ വർക്കൗട്ട് റീസ്റ്റാർട്ട് ചെയ്തിട്ട്. ഇനി എന്തായാലും നമുക്ക് പുറത്ത് ഉണക്കാൻ വെച്ച സാധനം ഉണ്ടല്ലോ, ആ ഷീറ്റെല്ലാം എടുത്ത് തിരിച്ചിങ്ങോട്ട് കൊണ്ടുവന്ന് ഡൈനിങ് ടേബിൾ പരിപാടി കംപ്ലീറ്റ് ചെയ്തിട്ട് ആ, കുളിക്കാം. സോ ഗൈസ്, ആ പരിപാടി നമ്മൾ ഫുള്ളി ഫിനിഷ് ആക്കിയിട്ടുണ്ട്. Dining table, okay, dining table completely വൃത്തിയാക്കിയിട്ടുണ്ട്. അച്ചു എന്തായാലും ഈ വീഡിയോയുടെ താഴെ നിന്ന് കമൻറ്റ് ചെയ്യണേ ഗൈസ്. അങ്ങനെ ഞാൻ അടുത്ത പരിപാടിയിലേക്ക് കടക്കുകയാണ്. ഞാനിങ്ങനെ വീട്ടിൽ നിന്ന് ആലോചിച്ചു, ഇനി എന്ത് ഞാൻ ചെയ്യും. അപ്പോൾ കഴിഞ്ഞ ദിവസം ഇവിടെ ഹോം ടൂർ ചെയ്ത സമയത്ത് വീടിന്റെ രണ്ടാമത്തെ നിലയിലായിട്ട് ദേ അച്ചുവിന്റെ ഒരുപാട് ഡ്രസ്സ് ഇങ്ങനെ ഒരു പെട്ടിയിൽ കൂട്ടിയിട്ടിരിക്കുന്നതായിട്ട് മമ്മി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഡ്രസ്സ് ഒന്നും തന്നെ അച്ചു ഇപ്പോൾ ഉപയോഗിക്കണില്ല. അത് അവള് പറഞ്ഞിരിക്കുന്നത് ആ, ഇത് എന്താ പറയണ്ടേ, ഇപ്പൊ അത്ര കറക്റ്റ് അളവല്ല, മറ്റേതാ മറിച്ചാന്നൊക്കെ പറഞ്ഞേക്കണേ. അപ്പൊ എന്തായാലും ഇതൊക്കെ ഒന്ന് ഓർഡർ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ കറക്റ്റ് ആവും. അപ്പൊ അച്ചുവിനെ ഞാൻ വിളിച്ചു ചോദിച്ചു, അച്ചു ഈ ഡ്രസ്സ് നീ എന്താ കൊണ്ടുപോകുന്നില്ല അങ്ങോട്ട്, അവിടെ നമ്മൾ കുറച്ച് ഡ്രസ്സ് ഇരിപ്പുണ്ടായിരുന്നല്ലോ. അപ്പൊ എനിക്ക് പറഞ്ഞു, ആ അച്ഛാ കൊണ്ടുപോകണമെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതെന്തായാലും കുറെ ദിവസമായിട്ട് ഇവിടെ ഇരിക്കുകയാണല്ലോ, ഇതൊന്ന് വെയിലത്തെടുത്തിട്ട് ആ, പൊടിയൊക്കെ ഉണ്ടാവും. അപ്പൊ നമുക്ക് അതൊന്ന് മടക്കി വൃത്തിയാക്കി വെയിൽ കൊള്ളിച്ച് ആ, അങ്ങോട്ട് കൊണ്ടുപോകാന്ന് ഞാൻ വിചാരിച്ചു. അച്ഛന് ഉപയോഗിക്കാമല്ലോ. ഇത് ഇപ്പൊ നിറച്ച് ഡ്രസ്സ് ഉണ്ട് ഇതിനകത്ത്, നോക്കിക്കഴിഞ്ഞാൽ ഒരു ലോഡുണ്ട്. ഞാൻ പണ്ട് ഞങ്ങൾ തമ്മിൽ പ്രേമിക്കുന്ന സമയത്തൊക്കെ ആ, അച്ചു ഇട്ട് കണ്ട ഒരുപാട് ഡ്രസ്സൊക്കെ ഈ കൂട്ടത്തിലുണ്ട്. ഇതെല്ലാം ഉം, വലിയ പൊടിയില്ല കേട്ടാ. എനിക്കൊന്ന് മമ്മി വളരെ കൃത്യമായിട്ട് ഇതെല്ലാം മടക്കി, ആ മമ്മിയും ആ, എനിക്ക് തോന്നുന്നു ഓമനാൻ്റി ആണെന്ന് തോന്നുന്നു, ആരോ കൂടെ ഇവിടെ വന്നപ്പോഴത്തേക്ക് ഏതൊരു ആൻറ്റിയും കൂടെ ആ, ഇതെല്ലാം വൃത്തിയാക്കി മടക്കി വെച്ചതാ. ഇത് ഞാൻ പണ്ട് അച്ഛന് ഞാൻ വാങ്ങിച്ചു കൊടുത്തതാ. ഇതൊന്നും തെണ്ടി ഉപയോഗിക്കുന്നില്ലല്ലോ എന്ന് ഓർക്കുമ്പോഴാണ്. ഇങ്ങനെ കുറേ സാധനം ഉണ്ട്, അത് തപ്പിക്കഴിഞ്ഞാൽ കുറേ കിട്ടും. എനിവേ, നമുക്ക് ഈ ഡ്രസ്സെല്ലാം എടുത്ത് എന്തായാലും ഒന്ന് വെയിലത്തിട്ട് ജസ്റ്റ് ഒന്ന് വെയിൽ കൊള്ളിച്ച് മടക്കി വെക്കാം.
സോ ഗൈസ്, ആ തുണിയെല്ലാം എടുത്ത് ഞാൻ ദേ പുറത്ത് വെയിലത്ത് കൊണ്ട് ഇട്ടിട്ടുണ്ട്. ആ ഇനിയും കുറച്ചുകൂടെ ഉണ്ടായിരുന്നു. അപ്പം എല്ലാം കൂടെ ഒറ്റയടിക്കെടുത്ത് പുറത്തോട്ട് കൊണ്ടുവരണമെന്ന് വിചാരിച്ചു. ഇതിൽ നിന്നെല്ലാം എന്തായാലും അച്ഛന് ചേരില്ല. അവൾക്ക് എന്തായാലും കുറച്ച് ഫിറ്റായിട്ടുള്ളതൊക്കെ ഉണ്ടാവും. ഞാൻ നന്നായിട്ട് കതച്ച് ഗൈസ്. അപ്പോൾ എന്തായാലും ഇത് ഒരു കുറച്ച് സമയം ഒന്ന് വെയിലത്ത് കിടക്കട്ടെ. എന്നിട്ട് ആ പൊടിയൊക്കെ ഒന്ന് പോയി കഴിഞ്ഞിട്ട് മടക്കി വെക്കാം. മടക്കി വെച്ചിട്ട് അച്ഛന് വേണ്ടത് കൊണ്ടുപോകാം, വേണ്ടാത്തത് വീണ്ടും നമുക്ക് തട്ടി മുകളിൽ കയറ്റാം. അല്ലാന്നുണ്ടെങ്കിൽ ആർക്കെങ്കിലും കൊടുക്കണമെങ്കിൽ കൊടുത്തേക്കെങ്കിലും ചെയ്യാമല്ലോ. വെറുതെ ഈ ഡ്രസ്സൊന്നും വേസ്റ്റ് ആക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ കുറച്ച് റെസ്റ്റ് എടുത്തിട്ട് ബാക്കി പണി. സോ ഗൈസ്, അങ്ങനെ ആ ഡ്രസ്സ് എല്ലാം തന്നെ നമ്മൾ വെയിലത്തിട്ട് ഒന്ന് ഉണക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് മടക്കി വെക്കുക എന്നുള്ളതാണ് നെക്സ്റ്റ് ടാസ്ക്. ഡ്രസ്സെല്ലാം മടക്കി വെച്ചിട്ടേ അച്ചു വരുമ്പോഴത്തേക്കും അവൾക്ക് ചേരുന്ന ഡ്രസ്സ് ഏതാണോ അത് നമുക്ക് കൊണ്ടുപോകാം. അല്ലാതെ അത് യൂസ് ചെയ്യാമല്ലോ. അല്ലാത്തുള്ളത് നേരത്തെ ഞാൻ പറഞ്ഞ പോലെ നമുക്ക് ആർക്കെങ്കിലും കൊടുക്കണേ കൊടുക്കാം, അല്ലെങ്കിൽ തട്ടി മുകളിൽ കയറ്റാം. നേരത്തെ ഞാൻ അച്ചുവിന് പണ്ട് വാങ്ങിച്ചു കൊടുത്ത ഡ്രസ്സ് എന്ന് പറഞ്ഞില്ലേ, ദേ ഇതാണ് ഞങ്ങൾ പണ്ട് ആലപ്പുഴ വെച്ച് വാങ്ങിച്ചതാണ്. ഇത് അവള് ഒന്നോ രണ്ടോ തവണ കിട്ടിയിട്ടുള്ളതെന്ന് തോന്നുന്നു, പിന്നെ അങ്ങനെ യൂസ് ചെയ്തിട്ടില്ല. എന്തായാലും ഇതുൾപ്പെടെ നമുക്ക് മടക്കി വെക്കാം. ഇത് മടക്കി വെച്ചിട്ടേ എനിക്ക് എന്തായാലും അച്ചുവിനെ ഒരു ആറ് മണിയാകുമ്പോഴത്തേക്ക് അങ്ങോട്ട് ചെല്ലണം. ആറ് മണിയാകുമ്പോഴത്തേക്കും നമ്മുടെ ചൂള അടക്കും. അപ്പൊ അതിനു മുന്നേ ഇത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ അച്ഛനെ ഞാൻ വാങ്ങിച്ചു കൊടുത്തത് കേട്ടോ ഇത്. അപ്പോൾ ചൂള അടക്കുന്ന ആ സമയത്ത് ചെല്ലണം. ചെന്നിട്ട് അച്ചുവായിട്ട് പുറത്തോട്ട് പോകണം. പപ്പയും മമ്മിയും രാത്രി ഏതാണ്ടൊരു ഒൻപത് മണിയാകുമ്പോഴത്തേക്കും വരും. അപ്പോൾ അവർ ഫുഡ് കഴിച്ചിട്ടാണോ വരുന്നതെന്ന് തോന്നുന്നു. അല്ലെങ്കിൽ നമുക്കൊരു വിളിച്ചു ചോദിക്കാം, അല്ലെങ്കിൽ ഫുഡ് ഇവിടെ ഉണ്ടാക്കി വെക്കാം, അല്ലെ വാങ്ങിച്ചു വെക്കാം. അച്ചുവിനെ വിളിച്ചിട്ട് അച്ചു എനിക്ക് പറഞ്ഞേക്കുന്നത് വൈകിട്ട് ഫുഡ് കഴിക്കാനായിട്ട് പുറത്തോട്ട് പോകണം എന്നുള്ളതാണ്. വേറെ ഒന്ന് രണ്ട് സ്ഥലത്ത് അച്ചുവിന് വേറെ കയറാനുണ്ട്. അപ്പോൾ ഇന്നത്തെ പരിപാടി ഏകദേശം നമ്മളൊരു ചായയും കൂടി ഇട്ട് വെക്കണം. അച്ചു ചായ കുടിക്കില്ല, കാപ്പിയുടെ ആളാണ്. അപ്പോൾ അവൾ വരുന്ന സമയത്ത് ഒരു കാപ്പി ഉണ്ടാക്കി വെക്കാം. അച്ചു ഞാൻ ഉണ്ടാക്കുന്ന കാപ്പിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ കാപ്പി കൂടി ഇട്ട് വെക്കാം. സോ ഗൈസ്, അടുത്ത പരിപാടി കാപ്പിടുക എന്നുള്ളതാണ്. അപ്പോൾ അച്ചു എന്നെ കുറേ നേരത്തെ ഇങ്ങനെ വിളിച്ചോണ്ടിരിക്കുന്നുണ്ട്, നിങ്ങളവിടെ എന്ത് ചെയ്യാൻ മനുഷ്യ, എന്ത് ചെയ്യാൻ മനുഷ്യ എന്നൊക്കെ അവൾ ചോദിക്കുന്നുണ്ട്. എന്തായാലും ഞാനിവിടെ കാപ്പി ഇടുന്ന കാര്യമോ അല്ലെങ്കിൽ വീഡിയോ ഓണാക്കി വെച്ചിരിക്കുന്ന കാര്യമൊന്നും അച്ചുവിന് അറിയില്ല. കാപ്പി ഇടാൻ വേണ്ടി പോകാന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അച്ചുവിനും കൂടെ കാപ്പി ഇട്ട് വെച്ചേക്കാം. ഞാനൊരു ഫ്ലാസ്കിൽ അവൾ എന്തായാലും വരുമ്പോഴത്തേക്കും നേരത്തെ പറഞ്ഞ പോലെ കാപ്പി ഇട്ട് കൊടുക്കണമല്ലോ. അച്ചുവിനെ വീഡിയോ കോൾ ചെയ്തിട്ട് അവൾ എന്താണ് പറയുന്നത് നോക്കട്ടെ. പാലെടുത്തും തരാം, പറയടോ.
പാലൊക്കെ എടുത്തു. സൈഡിൽ ലൈറ്റ് ഉണ്ട്.
ഏ
ആ മോട്ടറിനവിടെ സൈഡ് ലൈറ്റ് ഉണ്ട്, കണ്ടോ?
കാണാം. ഉം കണ്ടു. ഇതല്ലേ പാല്?
ആ.
ഉം ഓക്കെ. എന്താടോ വെളിച്ചം മോന്താ
ഒന്നുമല്ല, എന്നൊക്കെ ചെയ്യുന്ന കാണട്ടെ.
എന്നെയൊക്കെ ഏ ഇത് പൊട്ടിച്ച്. ഓക്കെ, തനിക്ക് കപ്പിനകത്ത് വേണോ ഗ്ലാസ്സിനകത്ത് വേണോ കാപ്പി? ഇത് മതിയോ?
കൈ കിട്ടുന്ന ആ എടുത്തോ എടുത്തോ.
ഇതിന് മതിയല്ലോ.
ആ, അതാ ഫ്ലാസ്കിന്റെ കറക്റ്റ് അളവാ.
ആ അപ്പൊ അത് ഞാൻ കഴുകിയിട്ടുണ്ട്. പഞ്ചസാര വേണോ നിനക്ക്?
ആ, ഇട്ടോ.
ഏ
സ്പൂണാ, കുഞ്ഞു സ്പൂണാ അതിനകത്ത് കിടക്കുന്നേ.
അതെനിക്കറിയാം, എനിക്ക് പഞ്ചസാര വേണ്ട, അതാ ഞാൻ നിന്റെ അടുത്ത് ചോദിച്ചത് നിനക്ക് പഞ്ചസാര വേണോന്ന്. ഞാൻ ഈ പാത്രമൊക്കെ കഴുകി വെച്ചോളാം കേട്ടോ.
എന്തോ?
ഇവിടെ കുറച്ച് പാത്രം ഉണ്ടല്ലോ രാവിലെ ഫുഡ് കഴിച്ചതിൻ്റെയൊക്കെ, അത് ഞാൻ കഴുകി വെച്ചോളാം എന്ന് പറഞ്ഞതാ.
ഞാൻ കഴിയല്ലോ, കഴിയില്ലാണോ ഞാൻ?
ഇല്ല, നമ്മള് ആ, മറ്റേ ആ പോർക്ക് കഴിച്ചതിന്റെ പാത്രം അവിടെ കിടക്കും, അത് കഴുകിയിട്ടില്ല.
അത് വെള്ളമൊഴിച്ച് വെച്ചതാ, നെയ്യുള്ളോണ്ടാ.
ആ, അത് ഞാൻ കഴുകിക്കോളാം.
വേണ്ട, അത് ഭയങ്കര നെയ്യാ, ചൂടുവെള്ളം ഒഴിക്കാം.
ആ, അത് കുഴപ്പമില്ല. Okay, bye bye. ശരി. നമ്മള് ക്യാമറ ഓണാക്കി വെച്ചാണ് ഇത്ര നേരം സംസാരിച്ചതെന്ന് അച്ചുവിന് അറിയത്തില്ല. ആ, എന്തായാലും ഈ വീഡിയോ കാണുമ്പോഴായിരിക്കും അവളതൊക്കെ മനസ്സിലാക്കാൻ വേണ്ടി പോകുന്നത്. കാപ്പിയിടാം. സോ ഗൈസ്, നമ്മുടെ കാപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. യെസ്, കറക്റ്റ് തിള വന്ന സമയത്ത് നമ്മൾ നിർത്തിയിട്ടുണ്ട്. ദേ, ഇതാണ് ഞാൻ ഉണ്ടാക്കിയ കാപ്പിയാണ്. ഇനി ഞാൻ കുറച്ച് കുടിക്കട്ടെ, ബാക്കിയെടുത്ത് അച്ചുവിന് വെക്കട്ടെ. സോ ഗൈസ്, അപ്പോ എൻ്റെ ഭാര്യ വീട്ടിൽ ഒറ്റക്കുള്ള ആ ദിവസം ആ, ഇവിടെ ഏതാണ്ട് ആ, അവസാനിച്ചിരിക്കുകയാണ്. ഞാൻ ദേ ചായ കുടിച്ച് അവസാന നിമിഷങ്ങൾ കൂടെ ഇങ്ങനെ മുന്നോട്ട് നീക്കുകയാണ്. അച്ഛനുള്ള ചായ ഞാൻ എടുത്ത് ആ ഫ്ലാസ്കിൽ വെച്ചിട്ടുണ്ട്. ആ, ആറ് മണിയാകുമ്പോഴത്തേക്കും ആ, പപ്പാടെ ചൂള അടക്കണം. അപ്പോൾ അച്ഛനെ വിളിക്കാനായിട്ട് അങ്ങോട്ട് ഞാൻ പോവും. നേരത്തെ ഞങ്ങൾ പ്ലാൻ ചെയ്ത പോലെ ഒന്ന് പുറത്തോട്ടൊക്കെ പോകണം. ഒരു ഒൻപത് മണിയാകുമ്പോഴത്തേക്കും പപ്പയും മമ്മിയും ഇവിടേക്ക് ആ, വീട്ടിലേക്ക് വരും. സോ ഇതൊരു എന്താ പറയണ്ടേ, ഞാൻ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാന്ന് വിചാരിച്ച ഒരു സംഭവമാണ്. അതായത് ഇപ്പോൾ അച്ഛൻ്റെ വീട്ടിൽ എന്താ പറയണ്ടേ, ഞാനിപ്പോൾ ഒരു മകനായിട്ട് വന്നതിന് ശേഷം ആ, ഒരു ദിവസം ഫുള്ള് ഞാനിവിടെ ഒറ്റക്കാണെങ്കിൽ ഞാൻ എന്തൊക്കെ ചെയ്യും എന്നുള്ളതാണ് ഞാൻ ആലോചിച്ചുകൊണ്ടിരുന്നത്. ഞാൻ അങ്ങനെ ഒറ്റയ്ക്ക് എവിടെയും എവിടെയും പോയി ഇങ്ങനെ ഇരിക്കുന്ന ഒരാളല്ല. അതായത് വീട്ടിൽ തന്നെ ഇരിക്കാൻ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുള്ള ആളാണ്. ആ, അപ്പൊ എന്തായാലും ഈ ഒരു ഡേ ഞാൻ ഇങ്ങനെ ആലോചിക്കുമായിരുന്നു എന്തൊക്കെ ഞാൻ ചെയ്യുമെന്ന് എനിക്ക് ഒരു പിടി ഉണ്ടായിരുന്നില്ല. ഒന്നും ഞാനിങ്ങനെ പ്ലാൻ ചെയ്ത് ഈ ഈ സംഭവം തന്നെ അൺഎക്സ്പെക്ടഡ് ആയിരുന്നു. ഞങ്ങൾ സത്യം പറഞ്ഞാൽ ഞാനും അച്ഛനും കൂടെ ഷോപ്പിൽ ഇരിക്കാം എന്നുള്ള രീതിയിലാണ് ആദ്യം വിചാരിച്ച് വെച്ചിരുന്നത്. പെട്ടെന്നാണ് അച്ഛൻ്റെ അടുത്ത് ഇങ്ങനെ ഒറ്റയ്ക്ക് ഇരിക്കുക എന്നുള്ളത് പറഞ്ഞപ്പോഴത്തേക്കും നമ്മളത് ആ, ഒരു വീഡിയോ ആയിട്ട് ചെയ്യാന്നൊക്കെ ഞാൻ വിചാരിച്ചത്. എനിവേ, ഞാൻ എന്തായാലും അച്ഛനെ വിളിക്കാൻ വേണ്ടി പോവാണ്. ഒന്ന് രണ്ട് പാത്രം കൂടെ കഴുകാനായിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും ഇനിയും വീഡിയോ എടുത്തിട്ട് കഴിഞ്ഞാൽ ലേറ്റ് ആയി പോകും. അപ്പോൾ ഞാൻ പാത്രം കഴുകിയിട്ട് നേരെ അച്ഛനെ വിളിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ എന്തായാലും ഈ ഡേ ഭയങ്കരമായിട്ട് ഞാൻ എൻജോയ് ചെയ്തു, <laughs> നല്ല രസമുണ്ടായിരുന്നു. സോ നിങ്ങൾ ഇതേപോലെ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അഗൈൻ ഞാൻ പറയുകയാണ്, കമന്റ് ബോക്സിൽ ഒന്ന് കമന്റ് ചെയ്തേക്കാം. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.